നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. പലരും ചോദിക്കാറുണ്ട്, വൃക്ഷം വെട്ടുമ്പോൾ നോക്കേണ്ടതുണ്ടോ? വൃക്ഷം വെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇനിയും വൃക്ഷം വെട്ടുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതുപോലെ പഴയ വൃക്ഷങ്ങൾ, പഴക്കമുള്ള വൃക്ഷങ്ങൾ, ഈശ്വരാനുഗ്രഹം അല്ലെ ഈശ്വര സാന്നിധ്യമുള്ള വൃക്ഷങ്ങൾ വെട്ടുമ്പോൾ നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ വീട്ടിലെ അല്ലെ വെട്ടുന്ന ആൾക്ക്, അതിനെ തുനിയുന്ന ആൾക്ക് മരണം വരെ സംഭവിക്കാം. അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഈ പറയുന്നത്. ഒരാളുടെ അല്ല, രണ്ടു പേരുടെ അല്ല, മൂന്ന് പേരുടെ അല്ല, അനവധി ആളുകളുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഈ പറയുന്നത്. ഒരുപാട് പാപങ്ങൾ ചെയ്യുന്നവര് മരമായി നിന്ന് അത്രയും കാലം അവരുടെ പാപം പോകുന്നതിന് തപസ്സനുഷ്ഠിക്കുക എന്നാണ് പറയുന്നത്. ക്ഷേത്രങ്ങൾക്കായിട്ട്, കൊടിമര ആവശ്യങ്ങൾക്കായിട്ട്, മറ്റ് ദാരുശില്പങ്ങൾക്കായിട്ട് ഒക്കെ വൃക്ഷം വെട്ടുമ്പോൾ പഴയ കാലത്ത് താന്ത്രിക മുഖ്യന്മാരെ കൊണ്ട്, താന്ത്രികാചാര്യന്മാരെ കൊണ്ട് വൃക്ഷപൂജ നടത്തി വൃക്ഷങ്ങളുടെ കയ്യിൽ നിന്നും അനുവാദം അല്ലെങ്കിൽ അനുജ്ഞാകലശം എന്നൊരു ക്രിയയുണ്ട്. ആ ക്രിയ ചെയ്ത് വൃക്ഷത്തിൻ്റെയും പ്രകൃതിയുടെയും അനുവാദം വാങ്ങിച്ച് ഈ വൃക്ഷത്തിലെ എന്തെങ്കിലും ചൈതന്യങ്ങളുണ്ടെങ്കിൽ അതിനെ ആവാഹിച്ച് മാറ്റിയതിനു ശേഷം മാത്രമേ ആ വൃക്ഷങ്ങൾ എടുക്കാറുള്ളൂ. ഓരോ വൃക്ഷങ്ങൾക്കും ഓരോ ലക്ഷണങ്ങളുണ്ട്. ലക്ഷണം കൂടെ നോക്കിയിട്ടേ ക്ഷേത്രകാര്യങ്ങൾക്ക് വൃക്ഷങ്ങൾ എടുക്കാറുള്ളൂ. ഈ പഴക്കം ചെന്ന വൃക്ഷങ്ങൾ തപസ്സനുഷ്ഠിക്കുകയാണെന്ന് പറഞ്ഞല്ലോ. ഇവരും ജീവനുണ്ട്. ജീവനുള്ളതുകൊണ്ടല്ലേ ഇവർ വളരുകയും ആഹാരം പാചകം ചെയ്യുകയും മറ്റും ചെയ്യുന്നത്. ആ വൃക്ഷങ്ങൾ മിക്ക വസ്തുക്കളിലും വരുത്തുപോക്ക് തുടങ്ങിയ ചൈതന്യങ്ങളുണ്ടാവും. ഇപ്പോൾ കുറച്ച് കല്ലും കുറച്ച് മുല്ലപ്പൂ ഒരുമിച്ചിട്ടിട്ട് ആ മുല്ലപ്പൂ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ആ കല്ലിന് ആ മുല്ലപ്പൂവിനൊരു ഗന്ധം ഉണ്ടാവും അല്ലേ? എന്ന് പറഞ്ഞ പോലെ ഈ വരുത്തുപോക്ക് സാന്നിധ്യങ്ങൾ, സ്ഥാനത്ത് നിൽക്കുന്ന വൃക്ഷങ്ങൾ, കറയുള്ള വൃക്ഷങ്ങൾ, ഇവരുടെയൊക്കെ ചുവട്ടിലായിരിക്കും ഇവർ റെസ്റ്റ് എടുക്കുകയും മറ്റും ചെയ്യുന്നത്. ഇവർ അവിടെ ഇരിക്കുന്ന അല്ലെങ്കിൽ ക്ഷീണം മാറ്റാനിരിക്കുന്ന ആ സ്ഥലത്ത് സ്ഥാനത്ത് നിൽക്കുന്ന വൃക്ഷങ്ങൾക്കൊരു ചൈതന്യം ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ചൈതന്യങ്ങൾ അല്ലെ വരുത്തുപോക്ക് ഉപാസനാമൂർത്തികൾ അല്ലെ വരുത്തുപോക്ക് മൂർത്തികൾ അവിടെ ഇരിക്കുമ്പോൾ അവരുടെ ഒരു ചൈതന്യം ഉണ്ടാവും.
ഇനിയും ഇത് വെട്ടുമ്പോൾ ഇവരുടെയൊക്കെ ശാപങ്ങൾ ഏൽക്കാൻ സാധ്യതയുണ്ട്. ചില വൃക്ഷങ്ങളിൽ നല്ല രീതിയിൽ സർപ്പസാന്നിധ്യങ്ങൾ, സർപ്പങ്ങൾ പലതുണ്ട്. ഉത്തമ സർപ്പമുണ്ട്, അധമ സർപ്പമുണ്ട്, പാതാള സർപ്പമുണ്ട്. അങ്ങനെ സർപ്പങ്ങൾ അനവധി രീതിയിലുണ്ട്. ഈ സർപ്പസാന്നിധ്യമുള്ള വൃക്ഷങ്ങളുടെ അടിയിൽ നിധിയും മറ്റും കാണാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അതിലേക്ക് വേറൊരു വീഡിയോയിൽ വരാം നിധി വിഷയങ്ങളെക്കുറിച്ച്. അപ്പോൾ ആ വൃക്ഷങ്ങളിൽ സാന്നിധ്യം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഇനിയും ഇതിൽ വസിക്കുന്ന ധാരാളം ജീവജാലങ്ങൾ കാണും. ഇത് വെട്ടിക്കളയുമ്പോൾ ചിലപ്പോൾ ചെറിയ മുട്ടയായിരിക്കും, ചിലപ്പോൾ പറക്കമുറ്റാത്ത പക്ഷികളായിരിക്കും. ഇവരുടെയൊക്കെ കൂട് അല്ലെങ്കിൽ ആവാസ വ്യവസ്ഥയ്ക്കും കൂടെ നാശം സംഭവിക്കുക ചെയ്യുന്നത്. സയൻറ്റിഫിക്കലായിട്ട് പറയുമ്പോൾ പഴയ കാലത്ത് കാവൊക്കെ സംരക്ഷിക്കണമെന്ന് പറയും. നമ്മുടെ പ്രകൃതിയും കൂടെ സംരക്ഷിക്കപ്പെടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ആചാര്യന്മാർ അല്ലെ പൂർവികരത് പറഞ്ഞിട്ടുള്ളത്. ആ കാവ് സംരക്ഷിക്കപ്പെടുമ്പോൾ അവിടെ ധാരാളം വൃക്ഷങ്ങളുണ്ടാവും. വൃക്ഷങ്ങൾ വേരുകളിൽ ജലസംഭരണം നടക്കും. ക്ഷാമകാലത്ത് നമുക്ക് വെള്ളം കിട്ടും. ഇതൊക്കെ ചെറുപ്പകാലത്ത് എല്ലാവർക്കും പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ വലുതാവുമ്പോൾ ഈ പഠിച്ച കാര്യങ്ങൾക്ക് ഓപ്പോസിറ്റാണ് എല്ലാവരും ചെയ്യുന്നതെന്ന് മാത്രം. നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ അവസരത്തിലോ വീതം വെപ്പ് തുടങ്ങിയ കുടുംബത്തിൽ ഉണ്ടാകുന്ന അവസ്ഥയിലും ഒക്കെയാണ് സാധാരണ ഈ വൃക്ഷങ്ങളൊക്കെ വെട്ടാറ്. ഈ വൃക്ഷം വെട്ടിക്കഴിയുമ്പോൾ ഇതിൻ്റെ ശാപം വെട്ടുന്നവർക്കുണ്ടാവാം. വെട്ടാൻ പൈസ കൊടുക്കുക അല്ലെ പ്രേരിപ്പിക്കുക അവർക്കുണ്ടാവും. കുടുംബത്ത് ചിലപ്പോൾ സമയദോഷമുള്ള ആരെങ്കിലും ഇവരുടെ ശാപം കൊണ്ട് മരണപ്പെട്ടു എന്ന് തന്നെ വരാം. അപ്പം നമ്മുടെ കയ്യോ കാലോ വെട്ടിക്കളയുക, എന്തായിരിക്കും അവസ്ഥ? അതേ അവസ്ഥ തന്നെയാണ് ഈ സ്ഥാനത്ത് നിൽക്കുന്ന വൃക്ഷങ്ങൾ അല്ലെ പഴക്കം ചെന്ന വൃക്ഷങ്ങൾക്കുണ്ടാവുന്നത്. ഒരു മുനി തപസ് അനുഷ്ഠിക്കുക, ആ മുനിയെ തപസ് മുടക്കിയാൽ എന്തായിരിക്കും? മുനി ശപിക്കും അല്ലേ? പുരാണങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്, നീ ഇന്നതായി പോട്ടെ, ഉർവശി ശാപം ഉപകാരപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞതുപോലെ ഇതൊക്കെ നല്ല കാര്യങ്ങൾ ഉപകാരപ്പെട്ടു എന്ന് പറയുന്നു. ഇതിൻ്റെ ദോഷഫലങ്ങളുണ്ട്. ആ ദോഷഫലങ്ങൾ അനവധിയാണ്. സർപ്പങ്ങൾ ദുരിതത്തിലാവുക എന്നിരിക്കട്ടെ, സന്താനങ്ങളെ, സ്ത്രീകളെ, രോഗങ്ങളെ, അഭിവൃദ്ധിയെ എല്ലാം ബാധിക്കും. ഇനിയും ഇതിലേതെങ്കിലും ദേവതാ ചൈതന്യങ്ങൾ ഉണ്ടെന്നിരിക്കട്ടെ, അവരാണെങ്കിൽ പല രീതിയിലും കുടുംബത്ത് പഠിക്കുന്ന കുട്ടികൾക്കാണ് ആ രീതിയിൽ, തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് ആ രീതിയിൽ, വിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് ആ രീതിയിൽ, ഉദ്യോഗക്കയറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് ആ രീതിയിൽ, സുഖമില്ലാതിരിക്കുക പ്രായമായിട്ടിരിക്കുന്നവർക്ക് ആ രീതിയിൽ, ജോലി ചെയ്യുന്ന അമ്മമാർക്ക് ആ രീതിയിൽ, ഓരോരുത്തരുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളെയാണിത് ബാധിക്കുന്നത്. ആ ബാധിക്കുന്ന അവസ്ഥ വളരെ നിർണായകമാണ്. സമയദോഷമുള്ളവർക്കാണിത് പെട്ടെന്ന് ഏൽക്കുന്നത്. നല്ല സമയമുള്ളവർ ചിലപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ ഒന്നും അനുഭവിച്ചില്ല എന്ന് വരും. ഒന്ന് അടി പതറുമ്പോഴാണ് ഈ കുനുമേ കുരുവെന്ന് പറഞ്ഞ പോലെ പണ്ടത്തതിൻ്റെ പിന്നത്തേതായിട്ട് ദുരിതങ്ങളൊക്കെ വരുന്നത്. ദുരിതങ്ങൾ വരുമ്പോൾ ഇപ്പം പനി വരുമ്പോൾ പാരസെറ്റമോൾ കഴിക്കുന്ന പോലെ ചെറിയ ചെറിയ വഴിപാടുകളും പ്രാർത്ഥനകളും ഒക്കെ ചെയ്തു നോക്കും. ഇതുകൊണ്ട് ഫലമില്ല എന്ന് വരുമ്പോൾ മിക്കവരും ഈശ്വരനെ തന്നെ വെറുത്തു പോകും. ഭഗവാന് കണ്ണില്ലയോ ഭഗവാന് മൂക്കില്ലയോ എന്നൊക്കെ ചിലർ ചിന്തിക്കും. ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് ഗുണമില്ല. ചിലർ ജാതിയും മതവും വരെ മാറിപ്പോയെന്ന് വരും. എന്നാൽ അവനവൻ ചിന്തിക്കുന്നില്ല, അവനവൻ അനുഭവിക്കുന്നത് അവനവൻ തന്നെ ചെയ്തതിൻ്റെ പ്രവൃത്തി ദോഷം കൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വൃക്ഷങ്ങൾ വെട്ടുമ്പോൾ ശ്രദ്ധിക്കുക, അതിൽ എന്തെങ്കിലും ദൈവാധീനം കാണും. ആ ദൈവാധീനം ഉണ്ടെങ്കിൽ അത് മാറ്റിയതിന് ശേഷം വെട്ടുക. ഇനിയും പഴക്കമില്ല എന്നിരിക്കട്ടെ, നമ്മളൊരു വൃക്ഷം നട്ടു, 10 വർഷം കൊണ്ട് വലുതാവേണ്ട വൃക്ഷം 2 വർഷം കൊണ്ട് വലുതാവുന്നുവെങ്കിൽ ചിലർ പറയും അവിടുത്തെ വളക്കൂറിൻ്റെയാന്ന് പറയും. ഒന്നുമല്ല, വളക്കൂറിൻ്റെ വരാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇങ്ങനെയുള്ള ചൈതന്യങ്ങളുടെ ഒരു സാമീപ്യം കൂടെ അതിനകത്ത് വരും. പറഞ്ഞു വരുന്നത്, ഇത് വെട്ടുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, ദോഷം ഉണ്ടെങ്കിൽ മാറ്റുക, ഇല്ലെങ്കിൽ വേണ്ട. എന്തായാലും നമ്മളൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പായിട്ട് ദൈവാധീനം നോക്കുമല്ലോ. ഏതെങ്കിലും ഉത്തമനായ ജ്യോതിഷന്റെ അടുത്ത് പോയി ഇതൊരു വൃക്ഷം വെട്ടുന്നു, എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് നോക്കി ശേഷം പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ലെങ്കിൽ വെട്ടാവുന്നതാണ്. ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കാണാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.